ഒരു പരമദയനീയമായ നാണംകെട്ട പതനത്തിനാണ്. പരിചയപ്പെട്ടതിന് തുടർച്ചയിൽ തന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണം എന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ എത്ര എത്രയാണ് അടക്കിപ്പിടിച്ച വേദനകൾ, വീർപ്പുമുട്ടലുകൾ, തകർച്ചകൾ, ട്രോമകൾ ഒരു മലവെള്ളപ്പാച്ചിൽ പോലെയാണ്. ഒരു ടിഷ്യൂ ബോക്സിൽ നിന്നും ടിഷ്യൂ പേപ്പർ വലിച്ചെടുക്കും മട്ടിലാണ് കേരളത്തിലെ എം എൽ എക്കെതിരെ ഉയർന്നു വരുന്ന തെളിവുകൾ, സ്ക്രീൻഷോട്ടുകൾ അങ്ങേയറ്റം ഗുരുതരമാണ്. ഉണ്ടാകുന്ന പ്രണയം, മൾട്ടിപ്പിൾ പ്രണയങ്ങൾ, ഇൻഫാക്ച്വേഷൻ, ഈ പരസ്പര ഇഷ്ടപ്പെടലിൽ കിടപ്പറ പങ്കിടലൊക്കെ അവനവന്റെ പ്രൈവസി എന്നൊക്കെ ന്യായങ്ങൾ കണ്ടെത്താമെങ്കിലും പ്രായത്തിന്റെ കോഴിത്തരം എന്നൊക്കെ ലഘൂകരിക്കാമെങ്കിലും.
ആ കാര്യമൊന്നും മനസ്സിലായില്ല, പക്ഷെ ഒന്ന് മനസ്സിലായി, പറഞ്ഞത് ഒരാളുടെ വിശേഷണങ്ങൾ തന്നെയാണ്. അത് മറ്റാരുടെ അല്ല കേട്ടോ, നമ്മൾ പറയേണ്ട കാര്യമില്ല ഇപ്പോൾ, എങ്കിലും പറയാം, ഇത് നമ്മുടെ രാഹുലിൻ്റെതാണ്. രാഹുൽ എന്ന് വെറും പേര് പറഞ്ഞാൽ മതിയാവില്ല, rahul maakootathil. പാവം ഈ ചേട്ടൻ ക്ഷീണിച്ചിട്ടുണ്ടാവും.
മോനിതങ്ങോട്ട് വലിച്ചു കുടിച്ചേ, ക്ഷീണം മാറട്ടാ.
എനിക്കില്ലേ.
അശോകൻ കുടിക്കണ്ട, അശോകന്.
ഈ വിശേഷങ്ങളൊക്കെ വിശദീകരിക്കണമെങ്കിൽ ഒരു പാട്ടൊന്നും മതിയാവില്ല കേട്ടോ. പ്രശ്നങ്ങൾ നിറയെ ഉണ്ടെങ്കിലും ആളിൻ്റെ നിലപാട് ഒന്ന് തന്നെയാണ്. ഒരേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയക്കാരൻ.
കുറിച്ചൊന്നും ഇവിടെ നാട്ടിൽ, അതായത് റൂമേഴ്സ് അല്ലാതെ റിയൽ ആയിട്ട് ഒരു സാധനം കിട്ടാനില്ല, ഒരു മെറ്റീരിയൽ കിട്ടാനില്ല. ഞാൻ തപ്പി നോക്കി, തപ്പി നോക്കിയപ്പോൾ റിയൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഇല്ല. ഇത്രയേറെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഇത്രയേറെ ഇങ്ങനെ നിൽക്കുന്ന ആള്, നമ്മളിപ്പോ തമാശയ്ക്ക് പറയുകയാണെങ്കിൽ വിജൃംഭിച്ച് നിൽക്കുന്ന ഒരാളാണ്. അല്ല, ഒ- ഒ- ഒന്ന് ഒന്നായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ വിചാരിക്കുന്നത് വ്യക്തിപരമായ ആക്ഷേപമാണെന്ന് തെറ്റിദ്ധരിച്ചാലോ?
അങ്ങനെയല്ല അങ്ങനെയല്ല, ജീവിതത്തിൽ നല്ല പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം,
ഭയങ്കര ഭയങ്കരമായിട്ടുള്ള പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം,
അതൊന്നും ഇല്ലാതെ പിന്നെ എന്താ എനിക്ക് പ്രണയമേ ജീവിതത്തിൽ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടി ഈ പിന്നെ ഈ ക്യാമറ പോലും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. വിശ്വസിക്കില്ല, പൊട്ടിത്തെറിക്കും.
അതുകൊണ്ട് ക്യാമറ പോലും പൊട്ടിത്തെറിക്കും.
ഉം, ഉം,
അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കടുക്കുകയും ചെയ്യുന്നില്ല. വളരെ ഇന്റൻസ് ആയിട്ടുള്ള പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. നിങ്ങളുടെ പ്രണയത്തെ കുറിച്ചൊന്നും ഇവിടെ നാട്ടിൽ
അതെ, സത്യസന്ധനായ രാഷ്ട്രീയക്കാരൻ. ആദ്യം മുതൽക്ക് തന്നെ സത്യങ്ങൾ മാത്രം പറഞ്ഞ ഒരേ ഒരു രാഷ്ട്രീയക്കാരൻ. കണ്ടോ, നിറയെ പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ആള് പറഞ്ഞോ? ഇല്ലാന്ന് ഇല്ലല്ലോ. സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ട് കൂടി എല്ലാവരും കൂടി ആക്രമിച്ചു, പരിഹസിച്ചു, കുറ്റപ്പെടുത്തി. എന്നിട്ടും ആള് മനസാക്ഷിയെ മാത്രം തൊട്ടുകൊണ്ട് ഇപ്പോഴും പൂർവാധികം ശക്തിയോടെ നിലനിൽക്കുന്നു എന്നതാണ് ഈ പോസ്റ്റ്. നടന്ന സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടും പല പേരുകളിൽ കോഴി, വഷളൻ, ഗിരിരാജൻ കോഴി, ഹൂക്കേഴ്സ്, അങ്ങനെ പല പേരിലും ആളെ മാനസികമായി തളർത്തിയിട്ടുണ്ട് എല്ലാവരും കൂടെ ചേർന്ന്. ആരോ പറഞ്ഞതുപോലെ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും പബ്ലിക് പ്രോപ്പർട്ടി എന്നൊന്നുണ്ടോ? അതിനോടായിരിക്കും എല്ലാവർക്കും കലി. അതാവുമ്പോൾ ആർക്കും എന്തും ആവാലോ. ഇത് ഇവിടം കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല രാജാവേ. നമ്മൾ കഥ നീട്ടാവുന്നിടത്തോളം നീട്ടും. Who cares? Sorry, ആരാ ചോദിക്കാന്?